ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധയും കേരളത്തിന്റെ സഹനപുഷ്പവുമായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ സതർലാൻഡ് സെന്റ് ജോസഫ്സ് ദേവാലയത്തിൽ വെച്ച് സെപ്റ്റംബർ 13-ാം തീയതി ശനിയാഴ്ച ഭക്തി നിർഭരമായ പരിപാടികളോടെ തുടക്കമാകുന്നു. രാവിലെ 10-ന് തുടങ്ങുന്ന ആഘോഷമായ ദിവ്യബലിയിൽ ബഹുമാനപ്പെട്ട ഫാദർ ജെയിൻ പുളിക്കൽ മുഖ്യ കാർമ്മികനാകും. തിരുനാൾ കുർബാനയിൽ രൂപതയിലെ നിരവധി വൈദികർ സഹകാർമ്മികരാകും. തുടർന്ന് നടക്കുന്ന വിശ്വാസ പ്രഘോഷണ പ്രദക്ഷിണയിൽ ഭാരതത്തിന്റെ സാംസ്കാരിക പെരുമയും കേരള ക്രൈസ്തവരുടെ വിശ്വാസ തീക്ഷ്ണതയും പ്രതിഫലിക്കും. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ജാറോ ഫോക്ക് കമ്മ്യൂണിറ്റി സെന്ററിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ നോർത്ത് ഈസ്റ്റിലെ വിവിധ പ്രദേശങ്ങളിലെ വൈദികരും മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളും അണിചേരുന്ന സായാഹ്നത്തിൽ കേരളീയ ക്രൈസ്തവ പാരമ്പര്യം വിളിച്ചോതുന്ന കലാ സാംസ്കാരിക പരിപാടികളാൽ സമ്പന്നമായിരിക്കും. സതർലാൻഡ് സീറോ മലബാർ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ കണ്ണിനും കാതിനും ഇമ്പമേകും. സെപ്റ്റംബർ 4-ന് കൊടിയേറ്റത്തോടെ ആരംഭിക്കുന്ന 9 ദിവസം നീണ്ടു നിൽക്കുന്ന നൊവേനയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കും ഫാമിലി യൂണിറ്റ് അംഗങ്ങൾ നേതൃത്വം നൽകും. തിരുനാളിന് ബഹുമാനപ്പെട്ട ഫാദർ ജിജോ പ്ലാപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള പാരിഷ് കമ്മിറ്റി തിരുനാൾ നോർത്ത് ഈസ്റ്റിലെ മലയാളി സാംസ്കാരിക സംഗമമാക്കാനുള്ള ഒരുക്കത്തിലാണ്. News desk, Magnavision.